അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ഒരുപാട് ആളുകൾ സങ്കടം പറയുന്ന ഒരു കാര്യമാണ്, ജോലിയില്ലാതെ വിഷമിക്കുന്നത്, അതുപോലെ തന്നെ കിട്ടിയ ജോലിയിൽ ബർക്കത്തില്ലാതെ കിട്ടിയ ജോലി പോയത്. അപ്പോൾ അതൊക്കെ നിലനിർത്തി തരാൻ നമ്മൾ റബ്ബിനോട് എപ്പോഴും ദുആ ചെയ്യുക, നിസ്കരിക്കുക, ഖുർആൻ ഓതുക, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ചെയ്യുക. അതിനോട് കൂടി നാം ചെയ്യേണ്ട മറ്റൊരു കാര്യമാണ്, അതുപോലെ വിഷമിക്കൊന്നും വേണ്ട, ഇൻഷാ അല്ലാ നല്ല ജോലിയൊക്കെ കിട്ടും. നല്ല ബർക്കത്തുള്ള നല്ല ശമ്പളമുള്ള ജോലിയൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് സുബി നിസ്കാര ശേഷം, നമ്മുടെ സുബി നിസ്കാര ശേഷം നാം ചെയ്യേണ്ട കാര്യമാണ് ഇനി പറയുന്നത്. ശ്രദ്ധിച്ച് കേൾക്കുക. നമ്മുടെ കയ്യ് ഇടനെഞ്ചിൽ വെച്ചുകൊണ്ട് നാം 71 തവണ യാ ഫത്താഹ് യാ അല്ലാ, യാ ഫത്താഹ് യാ അല്ലാ, അതിനർത്ഥം വിജയിപ്പിക്കുന്നവൻ എന്നാണ്. അപ്പോൾ യാ ഫത്താഹ് യാ അല്ലാ എന്ന് 71 തവണ നമ്മൾ അങ്ങനെ ചൊല്ലുക. അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദി, സുബ്ഹാനല്ലാഹി ലലീം, സുബ്ഹാനല്ലാഹി അസ്തഗ്ഫിറുല്ലാ എന്നൊക്കെ ഉള്ള ദിക്റുകൾ നമ്മൾ എന്ത് ചെയ്യുക, അധികരിപ്പിക്കുക. അപ്പോൾ ആ ദിക്റുകൾ സുബ്ഹാനല്ലാഹി വബിഹംദി, സുബ്ഹാനല്ലാഹി ലലീം, സുബ്ഹാനല്ലാഹി വബിഹംദി, സുബ്ഹാനല്ലാഹി ലലീം എന്ന ദിക്റുകൾ ഇങ്ങനെ ഉരുവിടുക. അതൊക്കെ നമുക്കറിയുന്നതാണ്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ജോലി കിട്ടാൻ വേണ്ടി ചെയ്യുക. 71 തവണ യാ ഫത്താഹ് യാ അല്ലാ എന്നും അതുപോലെ സുബ്ഹാനല്ലാഹി വബിഹംദി സുബ്ഹാനല്ലാഹി ലലീം എന്നും ചൊല്ലുക. അപ്പോൾ അത് മറക്കരുത്. ഇടത് നെഞ്ചിൽ കൈവച്ചുകൊണ്ടാണിത് പറയേണ്ടത്. അപ്പോൾ സുബഹി നിസ്കാരം ശേഷമാണ് ചെയ്യേണ്ടത്. ഇതൊക്കെ ഓർത്ത് വെക്കുക. ഇൻഷാ അല്ലാ ബർക്കത്തുള്ള നല്ലൊരു ജോലി കിട്ടുകയും അതുപോലെ തന്നെ പ്രവാസികളായ ഒരുപാട് ഉപ്പമാർ, അതുപോലെ സഹോദരന്മാർ, ഒരുപാട് ഒരുപാട് ആളുകൾ അറിയുന്ന സുഹൃത്തുക്കളൊക്കെ ജോലി കിട്ടാൻ വേണ്ടിയിട്ട് ദുആ ചെയ്യാൻ പറയാറുണ്ട്. ഇൻഷാ അല്ലാ എല്ലാവർക്കും നല്ല ജോലി കിട്ടട്ടെ. അസ്സലാമു അലൈക്കും.